മകൾ MBBS ബിരുദം നേടിയതിന്റെ ആഹ്ലാദം പങ്കുവച്ച് ദിലീപ്. ചെന്നൈ ശ്രീരാമ മെഡിക്കൽ കോളേജിൽ നിന്നാണ് മീനാക്ഷി ബിരുദം പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിൽ ദിലീപും കാവ്യാമാധവനും പങ്കെടുത്തു. തന്റെ ഒരു സ്വപ്നമാണ് പൂർത്തിയാക്കിയത് എന്ന് മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ദിലീപ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം പൂർത്തിയാക്കിയിരിക്കുന്നു. എന്റെ മകൾ മീനാക്ഷി ഇനി ഡോക്ടർ. അവളോട് സ്നേഹവും ബഹുമാനവും എന്നിങ്ങനെയാണ് ദിലീപിന്റെ വാക്കുകൾ. മീനാക്ഷിയുടെ കഠിനാധ്വാനത്തിനും ആത്മസമർപ്പണത്തിനുമുള്ള ഫലമാണ് ഈ നിമിഷമെന്ന് കാവ്യമാധവൻ കുറിച്ചു. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ, നീ അത് പൂർത്തിയാക്കി. നിന്റെ കഠിനാധ്വാനവും ആത്മസമർപ്പണവും കൊണ്ടാണ് അത് സാധിച്ചത്. ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു. കാവ്യമാധവന്റെ വാക്കുകളാണിവ. പഠനത്തിൽ മാത്രമല്ല കലാരംഗത്തും മീനാക്ഷി മികവ് പുലർത്താറുണ്ട്. നൃത്ത വീഡിയോയും റീൽസും എല്ലാം സമൂഹമാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വളരെയധികം വൈറലായി മാറിയിട്ടുമുണ്ട്. എന്നാൽ manjuwarrier കൂടി ഈ ചടങ്ങിന് വേണമായിരുന്നു എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്യുന്നത്.